Ambadi പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട ഏരിയ വല്ലക്കുന്നിൽ ഉള്ളൊരു പ്രോപ്പർട്ടിയാണത്. സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ് കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനിലേക്ക് രണ്ട് കിലോമീറ്റർ ദൂരം, ഇരിങ്ങാലക്കുടയ്ക്ക് ഏഴ് കിലോമീറ്റർ ദൂരം, ചാലക്കുടി ഹൈവേയിലേക്ക് അഞ്ച് കിലോമീറ്റർ ദൂരം. ചാലക്കുടി ഇരിങ്ങാലക്കുട ഹൈവേയിൽ നിന്നും വല്ലക്കുന്നിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരം. അഞ്ചേകാല് CENT സ്ഥലം, ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്, മൂന്ന് ബെഡ്റൂം വീട്, രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരെണ്ണം കോമൺ. നാൽപ്പത്തി അഞ്ച് ലക്ഷം ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. നാൽപ്പത്തി അഞ്ച് ലക്ഷം ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.